മതങ്ങൾ പണ്ട് കാലത്തെ ഓട്ടക്കാലണ പോലെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് പറയുമ്പോൾ പലരും നെറ്റിച്ചൊളിച്ച് പുച്ഛിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ പുച്ഛിക്കുന്നത്? മതങ്ങൾ മനുഷ്യ പുരോഗതിക്ക് വേണ്ടി അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒരു പൊളിച്ചെഴുത്ത് നടത്താൻ, കാലങ്ങൾക്കനുസരിച്ച് മാറാൻ ഏതെങ്കിലും മതങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്നെയുമല്ല, പുരുഷ മേധാവിത്വമാണ് ഒളിഞ്ഞും തെളിഞ്ഞും ഓരോ മതങ്ങളും ഇപ്പോഴും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഭാര്യയ്ക്ക് സുഖമില്ലെങ്കിൽ പോലും കാലത്തെ പത്രം വായിച്ച് കാപ്പിക്ക് കൈനീട്ടിയിരിക്കുന്ന ഭർത്താവ് പുരുഷ മേധാവിത്വത്തിന്റെ ലക്ഷണമായി തന്നെ നമ്മൾ കാണണം. അതുപോലെ തന്നെ ഒരു മരണ വീട്ടിലേക്ക് എത്തുന്ന സ്ത്രീകൾ, സുരേഷ് ബാബു സാർ പറഞ്ഞതുപോലെ പുരയ്ക്കകത്ത് ചാളയടക്കിയ പോലെ അടക്കി ശ്വാസം കിട്ടാതെ അലയുകയാണ്. അപ്പോൾ മുറ്റത്ത് വിശാലമായി വിരിച്ചിട്ടിരിക്കുന്ന കസേരകൾ യഥേഷ്ടം കിടപ്പുണ്ട്. അവിടെ ഇരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. ഇതെല്ലാം പുരുഷ മേധാവിത്വത്തിന്റെ ലക്ഷണമായി തന്നെ കാണണം. അതുപോലെ സ്ത്രീപക്ഷ എഴുത്തുകൾ. സ്ത്രീപക്ഷ എഴുത്തുകൾ വായിക്കാൻ പുരുഷ മേധാവിത്വം കൂടുതൽ തയ്യാറാകുന്നില്ല എന്നുള്ള പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. ഇതെല്ലാം മതങ്ങളുടെ അന്ധതയായി തന്നെ നമ്മൾ കാണണമെന്നാണ് എൻ്റെ പക്ഷം.